പട്ടാമ്പിയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കോഴികൾ ചത്ത നിലയിൽ. മേലെ pattambi ചിത്ര ഓഡിറ്റോറിയത്തിന് സമീപമുള്ള ജനവാസ മേഖലയിലാണ് സംഭവം. കൂടുകൾ തകർത്ത് കോഴികളെ കൊന്നൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മേലെ pattambi ചിത്ര ഓഡിറ്റോറിയത്തിന് സമീപത്തെ കക്കടത്ത് മൊയ്തീൻകുട്ടി, വീരാൻകുട്ടി, ഫൈസൽ ബാബു, ഷൗക്കത്ത് എന്നിവരുടെ വീട്ടിലാണ് സംഭവമുണ്ടായത്. കോഴിക്കൂടുകൾ തകർത്ത് കോഴികളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയ നിലയിലായിരുന്നു. കോഴികളെ കൊണ്ടുപോയിട്ടുമുണ്ട്. രാവിലെ പള്ളിയിൽ പോകാൻ ഇറങ്ങിയപ്പോഴാണ് മുറ്റത്ത് കോഴി ചത്ത് കിടക്കുന്നത് കണ്ടത്.
ഇതിൻ്റെ മുമ്പേ നായ്ക്കൾ വന്ന് കൊണ്ടുപോയതാണെന്ന് വെച്ചെങ്കിൽ ഓരോന്നോരോന്നിനായിട്ട് കൊണ്ടുപോയിരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത് നായ്ക്കളല്ല, എന്തോ കാട്ടുപൂച്ച അല്ലെ ഈ മരപ്പെട്ടി അങ്ങനെയുള്ള എന്തെങ്കിലും ആവാനേ ചാൻസ് ഉള്ളൂ. ഒരു നാടൻ കോഴിക്കുട്ടികളുണ്ട് കുറേ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയായിരുന്നു. ഇവിടെ സാജിദ് കൊടുന്ന് തന്നായിരുന്നു. നാല് വീട്ടിലും കൂടി ഇരുപത്തി നാലെണ്ണം കൊടുന്ന് തന്നായിരുന്നു. അതിലൊരു പത്ത് പന്ത്രണ്ടെണ്ണം ഉള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ ഇതായിട്ട് പോയി. പക്ഷെ എന്നാലും വിളിച്ചാ വിളിപ്പുറത്താ, അങ്ങനെയാണ് കാലിൻ്റെ ചോട്ടിൽ കിടന്ന് വളരുന്നത്. അപ്പൊ അത്രയും സങ്കടം എന്ന് വെച്ചാൽ ഈ നാ- നാടിന്റെ കുറച്ച് കാശ് കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അതൊക്കെ പോയ വിലയാണ്.
വീട്ടുകാർ ചേർന്ന് നടത്തിയ പരിശോധനയിൽ കോഴിക്കൂടുകൾ തകർത്ത നിലയിലും മുറ്റത്തും പറമ്പിലുമൊക്കെയായി ചത്ത കോഴികളെയും കണ്ടെത്തി. ചില കോഴികളുടെ തല അറുത്ത നിലയിലും ശരീരത്തിൽ പരുക്കേറ്റ നിലയിലുമായിരുന്നു. ഇരുപതിൽ കൂടുതൽ കോഴികളെയും കുഞ്ഞുങ്ങളെയുമാണ് നഷ്ടമായിട്ടുള്ളത്.
മൊത്തത്തിൽ പത്തിരുപത് കോഴിയുടെ മേലുണ്ട് ഉണ്ടല്ലേ? ആ, ഇവിടെ ആറ് അഞ്ച് കോഴിയുണ്ട് നമ്മളെ വീട്ടിൽ.
ഇരുപത്തഞ്ച്, അതിലൊരു പത്തിരുപതെണ്ണം.
പിന്നെ അനിയൻ്റെ വീട്ടിലെ കോഴികളാണ് കൂടുതലും പോയിട്ടുള്ളത്.
ശബ്ദമൊന്നും കേട്ടൊന്നുമില്ല.
സംഭവത്തിൽ വിശദമായ പരിശോധന നടത്താൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകിയതായി വാർഡ് കൗൺസിലർ രസ്ന ടീച്ചർ പറഞ്ഞു.
നമ്മളെല്ലാവരുമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്, ഉദ്യോഗസ്ഥരായിട്ടും. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇതാ ഉദ്യോഗസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡോക്ടർ ഇപ്പോൾ എത്തും. പിന്നെ നമ്മുടെ ഫോറസ്റ്റ്, അങ്ങനെ എല്ലാ വിഭാഗങ്ങളും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് ഇതെന്ത് നടപടികൾ സ്വീകരിച്ചിട്ട് അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
pattambi നഗരസഭ health inspector Sharis, J H I N R Sangeetha, forest officer Ayyub, veterinary doctor തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Pattambi.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനോ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.